തീവ്ര ഹിന്ദുത്വവാദി. അടുത്ത സ്റ്റെപ്പ് എന്താ അറിയോ? അതിതീവ്ര ഹിന്ദുത്വവാദി. അങ്ങനെ ഒരാളുണ്ട്, അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അയാളെ ആനയിച്ചിരിക്കുകയാണ്. ഏ he ഏ ഹി എന്ന് പറഞ്ഞ റെഡ് കാർപ്പറ്റും പിടിച്ച് ആനയിച്ചിരിക്കുകയാണ്. ആര്? മുസ്ലിം ലീഗുകാര്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് ഹൈക്കോടതിയെ സ്റ്റാൻഡിംഗ് കോൺസലാക്കിയിട്ടിരിക്കുകയാണ്. ആരെ? ഈ കൃഷ്ണരാജിനെ. എവിടെ കിടക്കുന്നു മുസ്ലിങ്ങൾ? എന്തുകൊണ്ടാണ് ഈ കൃഷ്ണരാജിനെ മുസ്ലിങ്ങളെ രാപ്പകല് തെറി വിളിക്കുന്ന ഇങ്ങനെ ഒരാളെ എന്തുകൊണ്ടാണ് അവരുടെ വക്കീലാക്കി മാറ്റിയത്? എന്താണ് അതിൻ്റെ അടിസ്ഥാന കാരണം? അതിനെക്കുറിച്ച് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ഈ ഒരു പ്രശ്നത്തെ നേരിടുന്നത് പല രൂപത്തിലാണ്. എതിരാളി ശക്തനാണെങ്കിൽ നമ്മളെങ്ങനെയാ നേരിടുക? എതിരാളി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കും. എന്നിട്ട് അയാളെ നമ്മൾ തോൽപ്പിക്കും. എങ്ങനെയാ അറിയോ? ഒരൊറ്റ ഓട്ടാണ് വെച്ച് കൊടുക്കും. ഓടലാ ഓട്ടം, കിണറൊക്കെ എടുത്ത് വട്ടം ചാടി ഓടും. അപ്പൊ എതിരാളി തോൽക്കില്ലേ? എതിരാളി അത് കണ്ട് ചിരിക്കും. വേറെ മാർഗമില്ല. അതൊരു തോൽവി, ഞാൻ തോറ്റു എന്നുള്ളതിൻ്റെ ഒരു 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 പ്രഖ്യാപനം കൂടിയാണ് തിരിഞ്ഞ ഓട്ടം. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഭയം കൊണ്ടാണ് സംഭവിക്കുന്നത്. കാരണം എന്താണ്? അയാളുടെ ഏറ്റുമുട്ടാൻ പറ്റില്ല. ഇനി വേറൊരു കാര്യമുണ്ട്. അത്തരം ആളുകൾ വരുന്ന സമയത്ത് ചില തെരുവ് നായ്ക്കളുണ്ട്. പുതുതായിട്ട് വരുന്ന തെരുവ് നായ്ക്കൾ, പഴയ തെരുവ് നായ്ക്കൾ വരുമ്പോൾ ഇവര് എന്ന് പറഞ്ഞിങ്ങനെ വാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ വാല് ഉള്ളിലോട്ട് ചുരുട്ടി വെക്കും, എന്നെ കടിക്കരുത് എന്നുള്ളതാണ്. അവരോടൊരു പ്രേമവും പ്രണയവും കാണിക്കുന്ന പോലെ. അങ്ങനെയും രക്ഷപ്പെടാം. മൂന്നാമത് അതിൻ്റെ വേറൊരു വേറൊരു ഭാഗം എന്ന് പറയാൻ കുറച്ചുകൂടി കടുത്ത ഭാഗം കെട്ടിപ്പിടിക്കുക. ആക്രമിക്കാൻ വരുന്ന ആളെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക. കൊച്ചുകുട്ടികൾ കണ്ടിട്ടില്ലേ, അമ്മ തല്ലാൻ വരുമ്പോൾ അമ്മ കെട്ടിപ്പിടിക്കും, പിന്നെ അമ്മ ഇങ്ങനെ തല്ലുക. ഏതായാലും ഇവിടെ ഈ വഴിക്കടവ് പഞ്ചായത്തിൽ ഇതിലേതോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങള് കടുത്ത ഭയം കൊണ്ട് ഈ അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ കെട്ടിപ്പിടിച്ചു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ മുസ്ലിങ്ങളിൽ ചിലവരിൽ പൊന്തി വരാൻ തുടങ്ങിയിട്ടുള്ള ആർ എസ് എസ് പ്രേമം, അത് വഴിക്കടവ് ഭരണസമിതിയിൽ അതുണ്ടായിട്ടുണ്ട് എന്ന് വേണം എന്ന് എന്ന് വേണം തീരുമാനിക്കാൻ. വഴിക്കടവിലെ മുസ്ലിം ലീഗ് അവരാണ് ഭരിക്കുന്നത്. അവർക്ക് എന്തോ ഒരു ആർ എസ് എസ് സ്നേഹം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ അതൊരു അത്ഭുതമല്ല. ക്രിസംഖികൾക്ക് ശേഷം മുസംഖികൾ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, തിരുമാലികൾ, ഇരുതലമൂരികൾ, അവരെ കാര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വഴിക്കടവ് പഞ്ചായത്തിൽ, വഴിക്കടവ് എന്ന് പറഞ്ഞാൽ നിലമ്പൂരിൻ്റെ അങ്ങേയറ്റാണ്. വഴിക്കടവ് എന്നൊരു നീട്ടി തുപ്പി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെത്തും. അതിർത്തി പ്രദേശമാണ്, നിലമ്പൂരിൻ്റെ ഒരു ഭാഗമാണ് അത്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, എന്താ പ്രത്യേക സാഹചര്യം? നിലമ്പൂർ ഇലക്ഷൻ വരാൻ പോണു. ആ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് നാണം കെട്ട് മാനം കെട്ട് ഉള്ള അന്തസ്സ് കളഞ്ഞ് ആഭിജാത്യം കളഞ്ഞ് തലകുനിച്ച് ഈ ചെരുപ്പ് നക്കൽ നടത്തിയിട്ടുള്ളത്. ആരുടെ? അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ. ആരാണ് ഈ അഡ്വക്കേറ്റ് കൃഷ്ണരാജ്? അങ്ങനെ മുടി മുതൽ തലയിൽ മുടിയുണ്ടോന്ന് അറിയില്ല, അങ്ങനെ എപ്പോഴും മറ്റേ ക്ഷൗരം ചെയ്തിട്ട് നടക്കുക. അത് മുടി ഇല്ലാത്തതുകൊണ്ടാണോ ഉള്ള മുടി ഒന്നും അറിയില്ല. ഏതായാലും സാധാരണ പറയുന്ന അടി മുതൽ മുടി വരെ കേശാദിപാദം. മുസ്ലിം വിരുദ്ധതയുമായിട്ട് നടക്കുന്ന ഒരാളെ ഈ ഒരു സ്ഥാനത്ത് പിടിച്ചു വെച്ചത് ഈ പ്രത്യേക സാഹചര്യത്തിൽ, അത് ആർ എസ് എസ് പ്രേമം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭയം കൊണ്ടായിരിക്കാം. അപ്പം ഇതിൻ്റെ താഴെ കുറേ ആൾക്കാർ എഴുതും, ഞങ്ങൾ ഭയപ്പെടില്ല, ഞങ്ങൾ ആരെയും ഭയപ്പെടില്ല എന്നൊക്കെ എഴുതും. പക്ഷേ ഇപ്പം ഈ കാണുന്നതോ? ഏതായാലും വായ തുറന്നാൽ വർഗീയ വിഷം മാത്രം ചീറ്റുന്ന ഇങ്ങനൊരു അഡ്വക്കേറ്റിനെ അവിടെ നിലമ്പൂര് ഉപതെരഞ്ഞ അവിടെ വഴിക്കടവില് ആനസ്തനസ്ഥനാക്കിയിട്ടുള്ളത് മറ്റൊന്നുകൊണ്ടുമല്ല, ബി ജെ പിക്കാരുടെ വോട്ടും കൂടി കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങൾ ഇത് ചെയ്തത്. അല്ലെങ്കിൽ മുസ്ലിം ലീഗാണല്ലോ ഭരിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഹേയ് അങ്ങനെയൊന്നല്ല എന്ന് പറയാൻ പറ്റുമോ? പിന്നെ അല്ലാണ്ട് ഇപ്പം എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? നിലമ്പൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഒരു പഞ്ചായത്താണ് ഈ വഴിക്കടവ്. ഇതിനെ സംബന്ധിച്ചുള്ള രേഖകളൊക്കെ ടി വി ചാനലുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
സന്ദർഭം കിട്ടുന്ന സമയത്ത് മുഴുവൻ എപ്പോഴൊക്കെ ഏതൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അതിനാവശ്യമില്ലാതെ വളച്ചൊടിച്ച് പിരിച്ച് തിരിച്ച് ചതച്ച് അവസാനം മുസ്ലിങ്ങളെ തലയിൽ കൊണ്ടുവയ്ക്കും. ഇവിടെ അനാവൃഷ്ടി ഉണ്ടായാലും അത് മുസ്ലിം കാരണമുണ്ടെന്ന് പറയും. ഒരാന ഒരാൾ കുത്തിക്കൊന്നാലും ആ അത് മുസ്ലിം ആനയാണെന്ന് പറയും. അങ്ങനെ ഒരാളാണ് ഈ അഡ്വക്കേറ്റ് കൃഷ്ണ കൃഷ്ണരാജ്. അയാൾ എന്തിനാണ് ലീഗും കോൺഗ്രസും കൂടി കൂട്ടിക്കെട്ടി ഭരിക്കുന്ന പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി നിയമ നിയമിച്ചത്, കൗൺസിലായിട്ട് നിയമിച്ചതെന്ന് ചോദ്യത്തിന് ചോദ്യമുണ്ട്, മറുപടി ഒരിക്കലും കിട്ടാൻ പോണില്ല. എന്ത് മറുപടി? ഏതായാലും നിലമ്പൂരിൽ കുറേ വോട്ട് കച്ചവടം അവിടെയും നടക്കുന്നുണ്ട്. ഇങ്ങനെ പിടിച്ച് അവരുടെ വക്താവാക്കി മാറ്റി അതിൻ്റെ പേരിൽ ആർ എസ്സുകാരുടെ വോട്ട് മുസ്ലിങ്ങൾക്ക് കിട്ടും, കോൺഗ്രസിന് കിട്ടും എന്നുള്ളൊരു സ്വപ്നമാണ് സ്വപ്നമാണോ അവർ മനസ്സിൽ വെച്ചിട്ടുള്ളത്? അല്ലെന്ന് പറയാൻ പറ്റില്ല. ഏതായാലും സംഘികളുടെ വോട്ട് കച്ചവടം, സംഘികളുടെ വോട്ട് ഞങ്ങൾക്ക്, സംഘികളുടെ വോട്ട് കോൺഗ്രസിന്. ഇപ്പൊ അവിടെ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ പോലും അയാളൊരു ക്രിസ്ത്യാനിയാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഹിന്ദുത്വവാദികൾ ചിലപ്പോൾ ബി ജെ പിയുടെ പേരിലാണെങ്കിലും നമ്മൾ ക്രിസ്ത്യാനിക്ക് എന്തിനാണ് വോട്ട് ചെയ്യണേന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെയും ആ സൈക്കോളജിക്കും വെച്ചിരിക്കുന്ന ആളുകളെ പതുക്കെ വിളിച്ചങ്ങോട്ട് വരും. അപ്പം അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഒരു ഇടനിലക്കാരനായിട്ടാണ് ഇപ്പോൾ ഈ കൃഷ്ണരാജിനെ അവിടെ അപ്പോയിൻമെന്റ് അപ്പോയിൻമെന്റ് കൊടുത്ത് പെരട്ടി അവിടെ ഇരുത്തിയിട്ടുള്ളതെന്നാണ് കേൾക്കുന്നത്. വോട്ട് കെട്ടിച്ച കച്ചവടത്തിന്റെ ഇടനിലക്കാരനായിട്ടാണ് കൃഷ്ണരാജിനെ വെച്ചിട്ടുള്ളത്. പൈസയും കൊടുത്തിട്ടുണ്ടായിരിക്കും, അവരുടെ വക്താവായിട്ട് അവരെ ആളായിട്ട് നിർത്തിയാലില്ല, പൈസയും കൊടുത്തിട്ടുണ്ടായിരിക്കും. കേന്ദ്ര സർക്കാർ ഒരിക്കൽ പാസ്സാക്കിയിട്ടുള്ള വഖഫ് ഭേദഗതി നിയമമുണ്ട്. അതെത്രയും വേഗം നടപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കാസ കെൽവിൻ പീറ്റർ അവറുകൾ കാസ അവർ നൽകിയിട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതിയിൽ ആരാ വാദിക്കുന്നതെന്ന് അറിയാമോ? ഇതേ കൃഷ്ണരാജാണ് വാദിക്കുന്നത്. ആ കൃഷ്ണരാജനെയാണ് നമ്മളെന്തിനാ അയാളെ കുറ്റം പറഞ്ഞല്ലേ, കൃഷ്ണരാജ് പറഞ്ഞ കൃഷ്ണരാജ് അതല്ലേ നല്ല പേര്. ആ കൃഷ്ണരാജിനെയാണ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കി മാറ്റിയിട്ട് ആക്കി മാറ്റിയത്.
നമുക്കൊന്ന് ഞെട്ടണോ? ഒരു കാര്യവും ഞെട്ടിയിട്ട് ഇതൊക്കെ ഇതിപ്പോൾ സ്ഥിരമായിട്ട് മലപ്പുറത്ത് നടക്കുന്ന കാര്യമാണ്. ഞാനിത് വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ സബ്സ്ക്രിപ്ഷൻ ഒക്കെ അവസാനിപ്പിക്കുന്ന ആൾക്കാർ, ഇയാൾ മുസ്ലിം വിരോധിയാണെന്ന്. മുസ്ലിങ്ങൾ കയറി വാൽമ പിടിച്ചിട്ടുള്ളത്, പല മുസ്ലിങ്ങളും കയറി വാൽമ പിടിച്ചിട്ടുള്ളത് അളയിൽ കയറിപ്പോയിട്ടുള്ള പാമ്പിൻ്റെ വാൽമ പിടിച്ചിരിക്കുക. അവരുടെ ധാരണ അതൊരു ചാരയെന്നാ, അത് രാജഗോപാലയാ. അതൊന്ന് പറഞ്ഞതിനാണ് എനിക്കെതിരായിട്ട് ഞാൻ ആർ എസ് എന്റെ ചാരനാന്നെങ്കിൽ പറഞ്ഞു കൊണ്ട് നടന്ന ഒരു ഗ്രൂപ്പുണ്ടല്ലോ, മുസ്ലിം ഗ്രൂപ്പ്, അവർക്ക് അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കൃഷ്ണരാജിനെ അവരൊരാളാക്കി മാറ്റിയത് അത്ഭുതമില്ല. ഇതുപോലെ പലയിടത്തും നിരക്കപ്പറക്കം നടക്കുന്നുണ്ട്. തല്ലാൻ വരുന്ന ആൾക്ക് തല്ലാൻ വരുന്ന ആളെ കയറി കെട്ടിപ്പിടിക്കുക, അതാണ് നടക്കുന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ, അവിടെയാണ് ഈ വഴിക്കടവ്, അവിടെയാണ് ഈ രാജഗോപാലയെ ഇസ്ലാമോഫോബിയയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഇസ്ലാമോഫോബിക്കായിട്ടുള്ള കൃഷ്ണരാജിനെ നിയമിച്ചിട്ടുള്ളത്. അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഉടനെ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. അപ്പം അതിൽ മുസ്ലിങ്ങളുടെ വോട്ട് അല്ല, ഹിന്ദുക്കളുടെ വോട്ട്, ബി ജെ പിയുടെ വോട്ട് ബി ജെ പിക്ക് പോകാതെ അത് ക്രിസ്ത്യാനിയല്ലേ, നിങ്ങൾ എന്തിനാ ക്രിസ്ത്യാനിക്ക് വോട്ട് ചെയ്യുന്നത്, നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുക. അങ്ങനെ ഒരു വോട്ട് ക്യാൻവാസിങ്ങിൻ്റെ ആ അതാണ് ലക്ഷ്യം, അതാണ് ഈ ഈ ഈ പ്രവൃത്തിയുടെ മൂലാധാരം. ഏതായാലും കോൺഗ്രസ് ഈ കാര്യത്തിൽ ഇനി പറയാൻ പോകുന്നത് എന്താ പറയുക, ഞങ്ങളൊന്നല്ല മാർച്ചുകാരെ ചെയ്തെന്ന് പറഞ്ഞു ആരോ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യക്തി താല്പര്യങ്ങൾ അതാണ് അവർക്ക് താല്പര്യമുള്ളൂ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഗൾഫിൽ പോകുക, പൈസ ഉണ്ടാക്കി കൊണ്ടുവരിക, അവരെ വീട്ടിലിരുന്ന് അവർ ചർച്ച ചെയ്യുന്ന മുസ്ലിങ്ങളെ കുറിച്ചിട്ടൊന്നുമല്ല. പുതിയ ഏതെല്ലാം തരത്തിലുള്ള കാറ് വന്നിട്ട് നമുക്കത് വാങ്ങിക്കണ്ടേ, ഇതൊക്കെയാണ് അവിടെ ചർച്ച നടത്തുന്നത്. ബാബരി മസ്ജിദ് പള്ളി പൊളിച്ചൊന്നും അവിടെ അവരൊന്നും ഓർമ്മയിൽ തന്നെയില്ല. പക്ഷേ അതിൻ്റെ പേരിൽ കുറേ വിളിച്ചു നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ പള്ളിപ്പറമ്പിൽ രാമനെ പ്രതിഷ്ഠിച്ചു. നിരവധി പള്ളികൾ തകർത്തു, ദർഗകൾ തകർത്തു. പിന്നെ പതിനയ്യായിരം പള്ളികളുടെയും ദർഗകളുടെയും മേലെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്.
പൗരത്വ ഭേദഗതി ബില്ലുകൾ മുസ്ലിങ്ങളെ മുഴുവൻ അറബിക്കടലിലേക്കും ബംഗാൾ ഉൾക്കടലിലേക്കും പിന്നെ ബാക്കിയുള്ളവരെ പാകിസ്ഥാനിലെയും കൊണ്ട് വലിച്ചെറിയാനുള്ള നീക്കത്തെ, ഈ വക കാര്യങ്ങളെ മുഴുവൻ അതിശക്തമായിട്ട് പിന്തുണയ്ക്കുന്ന ഒരാളാണ് ഈ അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്, അത് ആർ എസ് എസ്കാരനാണ്, ബി ജെ പിക്കാരനാണ്. പക്ഷെ അയാൾക്കാണ് നീട്ടി വലിച്ച റൈറ്റ് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗുഡ് സർവീസ് എൻട്രി, നല്ല വക്കീൽ, അതും പറഞ്ഞിട്ടാണ് മുസ്ലിം ലീഗ് ഭരണപങ്കാളിത്തമുള്ള പഞ്ചായത്തിൽ അവരുടെ വക്കീലായിട്ട് നിയമിച്ചിട്ടുള്ളത്. നിലമ്പൂരിലെ സംഘി വോട്ട് കച്ചവടത്തിന്റെ ഇടനിലക്കാരനെന്ന നിലയിലാണ് ഈ നിയമനം, യാതൊരു സംശയവുമില്ല. മുസ്ലിങ്ങൾ മുഴുവൻ മുസ്ലിം ലീഗിന് വോട്ട്, മുസ്ലിം ലീഗ് നിൽക്കുന്നിടത്ത് വോട്ട് ചെയ്തോളൂല്ലോ. ബി ജെ പി നിൽക്കുമ്പോൾ ചിലപ്പോൾ ഹിന്ദുക്കളുടെ വോട്ട് മാറിപ്പോയാലോ, അതുകൊണ്ട് അതാണ് ഇപ്പോൾ നോട്ടം, മുസ്ലിങ്ങളുടെ നോട്ടമല്ല. പക്ഷെ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം, ലീഗിന്റെ പുറകിൽ അനുയായികളായിട്ട് നിൽക്കുന്ന ആളുകൾ മുസ്ലിങ്ങൾ മുഴുവൻ മൊണ്ണകളല്ലെന്ന് മനസ്സിലാക്കണം. ലീഗിന്റെ അണികൾ അനുയായികൾക്ക് പല കാര്യത്തിലും വലിയ രൂപത്തിലുള്ള എതിർപ്പുണ്ട്. ഈ ഒരു കാര്യത്തിലും അവർ അവർ എതിർപ്പ് പരസ്യമായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട്, രഹസ്യമായിട്ട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങളെ കണ്ടൊരു കാഴ്ചയുണ്ട്, നയതന്ത്രപ്പെട്ടി, നയതന്ത്ര ചാനൽ വഴിക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ ഒരു സുന്ദരി ഉണ്ടല്ലോ, നമ്മളുടെ സ്വപ്ന സുരേഷ്. ആ സ്വപ്ന സുരേഷിനെ എഴുന്നള്ളിച്ചുകൊണ്ട് നടന്നത് ആരായിരുന്നു ഓർക്കുന്നുണ്ടോ? സ്വപ്ന സുരേഷ് മുന്നിലുണ്ടെങ്കിൽ പുറകില് ഇദ്ദേഹം കൃഷ്ണരാജ് ഉണ്ടാകുമായിരുന്നു. ഇതൊക്കെ വെച്ചിട്ടാണ് മുസ്ലിങ്ങൾക്ക് നേരെയും ഒക്കെ ആക്രമണങ്ങൾ നടന്നിട്ടുള്ളത്. സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ വലിയ കാര്യമാണല്ലോ ഇതിൻ്റെ അകത്ത്. ആ വക്കീലിനെയാണ് അതിൻ്റെ പുറകിൽ ഇതിൻ്റെ ഇതിൻ്റെ ഈ സ്വപ്ന സുരേഷിൻ്റെ പുറകെ കിടന്ന ആ വക്കീലിനെയാണ് ഇപ്പോൾ ഗുഡ് സർവീസ് എൻട്രിയും കൊടുത്ത് അദ്ദേഹത്തെയാണ് ഇപ്പോൾ ലീഗുകാർ താരാട്ടിക്കൊണ്ട് നട നടക്കുന്നത് താരാട്ടിക്കൊണ്ട് നടക്കുന്നത്. ലീഗ് അവരുടെ ചിന്താഗതി ഇപ്പൊ തലകുത്തി നിൽക്കുകയാണ് വാസ്തവത്തിൽ. കാരണം ഇപ്പൊ മൂന്ന് മാൻഡേറ്റായി ബി ജെ പിക്ക്. ഇനി അടുത്ത പ്രാവശ്യം ആരാ? അതും ബി ജെ പി തന്നെ. ആരാ കരുതുന്നത്? ലീഗുകാർ. ആയതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ വേണ്ടേ? അതിൻ്റെ ഒപ്പം അങ്ങോട്ട് കൂടുക, അത് തന്നെ. ഇതാണ് ഇപ്പൊ അവരുടെ മനോഗതം എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അത് തന്നെ തോന്നുന്നത് എനിക്കറിയാം. ഏതായാലും ഈ ഇലക്ഷനിൽ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ വിരോധികളായിട്ടുള്ള, പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളാണ് മുസ്ലിങ്ങളെന്ന്. ആ പ്രഖ്യാപിച്ച് ആർ എസിന് നേരെ വിരൽ ചൂണ്ടുന്ന, സംഘപരിവാറിന് നേരെ വിരൽ ചൂണ്ടുന്ന അൻവർ, അദ്ദേഹം കൂടി ഇവിടെ മത്സരത്തിലുണ്ടെന്ന് ഓർത്താൽ നല്ലത്. നമ്മൾ വോട്ട് പെട്ടിയിലിടാൻ വേണ്ടിയിട്ട് ഒരു കുത്തും കുത്തിയിട്ട് അവിടെ കൊണ്ടിടാൻ പോകുന്നുണ്ടല്ലോ നിങ്ങൾ ആ കടലാസ്. ആ സമയത്ത് ഈ വോട്ട് തങ്ങളെ ദ്രോഹിക്കാൻ നിൽക്കുന്ന, തങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിന് അനുരൂപമായിട്ടാണോ പോകുന്നത്, പ്രതികൂലമായിട്ടാണോ പോകുന്നതെന്ന് സ്വയം ചിന്തിച്ചാൽ അത്രയും നല്ലത്. നമസ്കാരം.